നല്ല പാകം വന്നതാണിത്. രണ്ടും നല്ല പാകം വന്ന് മുറിച്ച് നമ്മൾ തിന്ന് നോക്കിയതാണ്. നല്ല മധുരം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നല്ല ചോപ്പ്, കട്ടി ചോപ്പ്.
ഉള്ളെല്ലാം ചുവപ്പ്. പിന്നെ മായമില്ല.
മായമില്ല, ഒരു കീടനാശിനിയും അങ്ങനത്തെ ഒന്നും ഉപയോഗിച്ചില്ല.
വേറെ എന്തെല്ലാം കൃഷിയാണുള്ളത് പച്ചക്കറികൾ?
പച്ചക്കറി ഏറ്റവും കൂടുതൽ തണ്ണിമത്തൻ, അതിനുശേഷം വെള്ളരി, കക്കിരി, പിന്നെ മത്തനുണ്ട്, കുമ്പളമുണ്ട്, ഞരമ്പനുണ്ട്, കയ്പ, പയറ്, വെണ്ട, ചീര, തക്കാളി, കോളിഫ്ലവർ, ബ്രോക്കോളിയെല്ലാം ഉണ്ടായിന്. അത് ഇന്ന് ഇക്കൊല്ലത്തെ മഴയിലെല്ലാം നശിച്ചു പോയി. ഇതാണ് കുമിട്ടി, കുമിട്ടിയുടെ ഇനം. കുമിട്ടി പറഞ്ഞാൽ നീളം കൂടുതൽ, നല്ല കളറുണ്ടാവും, എരിവ് കുറവാണ്. ഇത് കുമിട്ടി കുറച്ച് എരിവ് കൂടുതലായിരിക്കും, പിന്നെ കളറ് കുറച്ച് കുറവായിരിക്കും. ഇത് രണ്ട് ഐറ്റാണ് പച്ചമുളക്. ഇത് വേണ്ട, ഇത് ആ ആനക്കൊമ്പെന്ന് പറഞ്ഞാൽ വെള്ള. ഇത് പിന്നെ ഹൈബ്രിഡ് വിത്താണ്. ഇത് കുറച്ച് വിളവ് കൂടുതൽ കിട്ടും, നല്ല ഹൈറ്റും വെക്കും. ഇല കുറവാണ് ഈ വെണ്ടക്ക്. മറ്റേ ആനക്കൊമ്പിന് നല്ലോണം ഇലയുണ്ടാവും. അതിപ്പോൾ വെണ്ടക്ക കാണാൻ പറിക്കുമ്പം ബുദ്ധിമുട്ട്. ഇത് ഇല കുറവ്, വിളവ് കൂടുതലാണ്. വെണ്ട ദിവസം പറിക്കണം. ഇന്ന് പറിച്ച് ചിലപ്പം കാണാതെ ഒഴിഞ്ഞു പോയെങ്കിൽ നാളേക്കത് മൂത്തിട്ട് കളയും.
പറഞ്ഞു.
ഏഴരക്കെല്ലാം രാവിലെ വരും. രാവിലെ ഏഴരക്ക് വന്നാൽ പതിനൊന്ന് മണിക്കാണ് നമ്മൾ തിരിച്ചു പോകും. പോയി വീട്ടിൽ പോയി ഭക്ഷണവും കാര്യവും പശുവുണ്ട്, അതുമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം മൂന്നരക്ക് അത് വരും. വെറൈറ്റി ആയിട്ട് നമ്മളൊരു ചോന്ന വെണ്ട നട്ടിട്ടുണ്ട്. അതിന് വിളവ് മറ്റേതിൻ്റെ അത്ര ഇല്ല, കുറച്ച് കുറവാണ്. രണ്ട് ഇതിനുമുണ്ട് ചോന്ന വെണ്ട. ഒന്നിതാ വണ്ണം കൂടിയത്, ഒന്ന് വണ്ണം കൂടിയത്, വണ്ണം കുറഞ്ഞത്. ഇത് രണ്ടും ചോന്ന വെണ്ട. ടേസ്റ്റെല്ലാം ഒരേപോലെ തന്നെ. കഴിഞ്ഞ വർഷം ഒരു എട്ട് ക്വിൻ്റലാറ്റം ചോളം കൊടുത്തു. ഈ പ്രാവശ്യം അത്രയും ഉണ്ടാവില്ല. ചോളത്തിന് നല്ല ഡിമാൻഡാണ്, എല്ലാ ഒരു ഷോപ്പിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. മുപ്പത് രൂപയാണ് കിലോ കഴിഞ്ഞ വർഷം. ഇത് കറുപ്പുള്ള വന്നാലാണ് അതിൻ്റെ പാകം മനസ്സിലാവുന്നത്. ചോളത്തിന് അത്ര വളം പ്രയോഗമൊന്നും വേണ്ട, എളുപ്പമാണ്. ചാല് കീറി ആദ്യം രണ്ട് പ്രാവശ്യം ചാണകം കോഴി വളം ഇട്ട് കൊടുത്താൽ പിന്നെ പിന്നെ ഒന്നും വേണ്ട. കുറച്ചൊരു ഫാക്ടംബോസ് ഇതിൻ്റെ ഇത് വരാനാകുമ്പോൾ, കായ് വരാനാകുമ്പോൾ ഇട്ട് കൊടുക്കും. പക്ഷെ അതിനൊരു പുഴു വരുന്നു, അതാണ് അതിൻ്റെ അസുഖത്തിന്. പുഴു വന്നിട്ട് നല്ല തിന്നുന്നു.